ആ ഇന്ന് ന്യൂസിൽ നോക്കണം, ആരെല്ലാം ചത്തും കൊന്തു വിളിച്ച്. കാസർഗോഡ് എന്തോ വന്നിട്ട് പറഞ്ഞു കേട്ടിന്, അനാന് വന്നിരുന്നോ അവന്റെ മറ്റു പെണ്ണു പിള്ളതെല്ലാം വന്നി ബുർക്കിട്ടോണ്ട് പോയിട്ട് അവർക്കെല്ലാം കിട്ടി നല്ല അടി, ബുർക്കന്നെ കിട്ടി. റിമോട്ട്, ഈ റിമോട്ടിൽ ഏടാൻ തടുത്തിട്ട് വെക്കുന്ന മനുഷ്യരോട് ന്യൂസ് നോക്കാനുള്ള ആ ഒരു കണ്ണ് കാണുന്നില്ല. ഓ കാല് കുറച്ച് കാല് പൊക്കാൻ ഭയങ്കര ഈ പിള്ളേർക്ക് ഇത് കാല് പൊക്കി വെച്ചാൽ ഇങ്ങനത്തെ പിള്ളേർ ഈ ലോകത്ത് ഏടുണ്ടാലപ്പ. ഇത് ഇത് ഇതെല്ലാം മുസല. അയ്യോ ആ ഇനി ടി വി ഓണാക്ക, ഇത് ഓണാക്ക പോയി അതിനെ കംപ്ലൈന്റ് ആക്കി പുള്ളറ്. ഈ പുള്ളറ് ആവല. എടാ അസാനെ, അസാൻ,
ആ എന്തുപ്പ?
ഈ ടി വി ഒന്ന് ഇതാക്കിയോട്. എന്തിത് ഓണാന്നില്ല, ഓണാന്നില്ല. നിങ്ങ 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 കംപ്ലൈന്റ് ആക്കിയ ടി വി സ്വിച്ച് സ്വിച്ചിന്റെ ഈ സ്വിച്ച് വെച്ചോനെ അടിച്ച് പൊട്ടിക്കോള, അടിച്ച് പൊട്ടിക്കോള. നീ എന്ത് വീട് ന്യൂസ് നോക്കാളെ. രാവിലെ ഒന്ന് ചന്ത വന്നു. യോ ഇപ്പൊ ഭയക്കണ്ടോ, അയാൾക്ക് സ്വിച്ച് ഇടാൻ അറിയില്ല. അയാൾ ഇങ്ങനെ കൊഞ്ചി ഇതാക്കും. എടാ റിമോട്ട്, നിന്റെ ഭാഗ്യം, ഞാൻ റിമോട്ടായിട്ട് ജനിച്ചിന മതിയായിട്ട് അടുത്ത ജന്മത്തിലാണ്. ഈ ടി വി ആയെങ്കിലുള്ള അവസ്ഥ ഇത്. എന്ത് ചെയ്യാന്? ആ തന്ത ഇന്നങ്ങ് പോവന്നു പോയിനങ്ങ് മതിയായിട്ട് ഒരിക്കൽ പോയൊരു തന്ത നീ എന്ത് കാണാൻ ഇല്ല.
ചത്തതും കുത്തിയതും കൊന്നതും ഈല് വരും വയൽതുന്ന വരുന്ന വാ തൊണ്ടക്കെന്തോ പോയി ചത്തില്ല മതിയായിട്ട് പെട്ടെന്ന്. അത് കാര്യ എന്ത് ഇ- ഇ- ഇതെന്ത് ഓണാകത്തെ അല്ല ഓഫാക്ക.
से उन लोगों को खबरें तो आराम से सुनने को मिल रही है।
ഹിന്ദി വന്നു, ഒറ്റ ഹിന്ദി. ആ ഹിന്ദി പയ്യനെ അടിച്ച് പൊട്ടിക്കോള.
इसके ऊपर, उसके ऊपर, ऐसे अच्छी।
ഞാൻ പോകുന്ന ജ്യൂസ് വേണം ഒരു ടാഗ്. അപ്പൊ
ഈ ഇവർമാരിൽ രാവിലെ തുടങ്ങും ടി വി ഓണാക്കാൻ. ഈ ഞാനും ഒരു ഇതല്ലേ മനസ്സ് അല്ല മനസ്സല്ല ആ സാരല്ല, ഞാനും ഒരു ഇതുപോലത്തെ സംഭവമല്ലേ ജീവി പോലത്തെ ഇങ്ങനെ പറഞ്ഞ രാവിലെ തുടങ്ങി രാത്രിയോളം ഇത് ഓൺലൈൻ ഇരിക്കും. ഇവർക്ക് ബന്ധാക്കി പോയിക്കൂടി. ഇവർ എന്താന്ന് ഇങ്ങനെ എന്റെ ജീവിതം ആർക്കും ഇങ്ങനെ കൊടുക്കല്ലേ പഠിച്ചാൽ. ആ കാലം പോയി തൊണ്ടം പോയി, കുറച്ച് റെസ്റ്റ് എടുക്കാം. ഉം, നല്ല ഉറക്കേന്നു, കുറച്ച് ഉറങ്ങണം. ഉം.
ആ സാന്ത്വന സീരി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും. സത്തമ്മ പെട്ടാന്തോ ആ തള്ള ആ ടി വി ഓഫ് ആക്കിട്ട് വേഗം പോയിട്ട് നോക്കായാ. ആ വിസില് വിസിൽ. ആ സാരില്ല, ടി വി നോക്കല്ലേ, പൊട്ടി തെറിച്ചാലും സാരില്ല, പോയി ടി വി നോക്കാം.
അൽഹംദുലില്ലാ, സുസുമ പെറ്റ. ഓ, എത്ര നേരമായി ഓർ ഞങ്ങളെ തലപ്പിരാന്താക്കാൻ തുടങ്ങിയിട്ട്. ഓ, ഇപ്പോഴാണ് റാഹത്തായത് എന്റെ മനസ്സിന്. ഓ.
ആ, ഇത് തീർന്ന് തീർന്നില്ല കണ്ട. എന്ത് വേർത്ത, ഇത്ര വേഗം വേർത്ത. ഓ, ഞാൻ പനി വരും തോന്നുന്നു, ഭയങ്കര ചൂടായി. ഉ, ഈ തള്ളയൊക്കെ പോയി ഇവിടുന്ന്. എപ്പോ തുടങ്ങി സീരിയൽ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. ഉം. എന്ത് ചെയ്യണം? നിങ്ങൊരു ഐഡിയ ഉണ്ടെങ്ക? ഉം ഐഡിയ ഉണ്ട്. കറണ്ട് പോണം. കറണ്ട് പോകാൻ എന്ത് ഐഡിയ? കറണ്ട് കട്ടാക്കണം. എടാ റിമോട്ടേ, അല്ല റിമോട്ട് ജീവന്റെ ചത്തിട്ടുണ്ടോ നോക്കും. ആ, അത് ചാർജില്ല പറഞ്ഞു. അയ്യോ, എന്ത് ചെയ്യും? ഒരു ഐഡിയ ഇല്ല. ആ ഓക്കാം, ഈ തള്ള എന്തായാലും നിർത്തി പോവല്ലോ, പിന്നെ ആരും വരില്ല. ആ, അപ്പൊ ഉറങ്ങാ, റെസ്റ്റ് എടുക്കാം. Okay, set set set, okay off.
ഓ, മതിയായി ടി വി നോക്കിയത്. ഒരു അരമണിക്കൂറായല്ലോ നോക്കിയിട്ട്. ഇനിയിപ്പൊ അടുക്കളയിൽ പണിയുണ്ട്, അതെല്ലാം ഫിനിഷ് ആക്കി വരട്ടുപ്പാ.
ഇത് വേണ്ട, ഇത് വേണ്ട. ഈ റീൽസ് നോക്കിയിട്ട് മടുത്ത്. ആ, ഒരു ഐഡിയ ഉണ്ട്. ടി ടി വിയില് ആ ടി വിയില് ഫിലിം നോക്കാം, അത് നല്ല. കൊല്ല് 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 കൊല്ല്, അങ്ങനെ അടിച്ച് കൊല്ല്. റിമോട്ട് പോയാ? ഉമ്മ തരണ, ഉമ്മനെ തയ്ച്ച് പൊടിയാക്കല്ലേ. ആ സോ
ജോലി ചെയ്ത് ചെയ്ത് മടുത്തു.
അതാ ആ ചെക്കന് മൂവി നോക്കിട്ട് പിരാന്തായ. എന്റെ റിമോട്ട് തച്ചു പിടിച്ചു. ഓന് ഞാൻ ഇന്ന് ചണ്ടിക്കിട്ട് നല്ലോണം.
ചെക്കോ, നീ എന്റെ ടീമിനെ റിമോട്ട് പോയിട്ടല്ലേ? നിന്നെ ഞാൻ വട്ട ഫോൺ നിന്നെ ശരിയാക്കൂടെ.
എന്നാ നീ എന്റെ ഫോൺ അത്രയ്ക്കും പൊട്ടിക്കാനായാണ്?
ആരാടാ നീ കൈ കാണിച്ചത്?
നിന്റെ തന്ത ടി വി ആർക്ക് വേണു? എടാ, നിന്റെ പൈസ കൊടുത്ത വട്ട ടി വി അല്ലേ?
അയ്യോ, എടാ നീ പൊട്ടി. നീ ആരോടും ചെല്ലല. നിന്നെ.
ചെല്ലു, തല്ല തല്ലിട്ടോളൂ.
ആ.
എടാ എറിയല്ലേ എറിയല്ലേ എറിയല്ലേ. ഓ ഓ ഓ ഓ എറിയണ്ട. ഓ എടി ബേക്ക്.